Hello cinephiles, welcome back to Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഡയലോഗ്, ഒരു ചെറിയ ഡയലോഗ്, ഇത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല ഗൈസ്. ചാരമാണെന്ന് കരുതി ചെകയാൻ നിൽക്കല്ലേ, കനൽ കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും മക്കളെ. നല്ല കാട്ടുതീയുടെ അകത്ത് പെട്ട പോലെ കിടന്ന് പൊള്ളും. അങ്ങനെ പൊള്ളി കുറേ എണ്ണം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഞാനിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ആരെക്കുറിച്ചാണ് പറയണമെന്ന് അറിയാല്ല, ഹേറ്റേഴ്സിനെ കുറിച്ചാണ്. ആരുടെ ഹേറ്റേഴ്സിനെ കുറിച്ചാണ്? ഒരു കാലത്ത് ഡൗൺ ആയ ടൈമിൽ, ഒരു കാലത്തല്ല കുറച്ച് നാളായിട്ട് പോലും ഡൗൺ ആണ്. ആ ഡൗൺ ആയ ടൈമിൽ ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞ ടൈറ്റിൽ മറ്റുള്ളവർക്ക് ചാർത്തി കൊടുക്കാനായിട്ട് നടന്ന കുറേ അവന്മാരില്ലേ, അവന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഫുൾ കോൺഫിഡൻസിലാണ് പറയുന്നത്. മക്കളെ ഞെട്ടാൻ റെഡി ആയിക്കോ. കോൺഫിഡൻസിന് ഒരു കുറവുമില്ല. കോൺഫിഡൻസിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കണ്ടടോ ആ പഴയ ദിലീപേട്ടനെ ആ ഒരു പ്രൗഢിയിൽ, ആ ഒരു പ്രതാപത്തിൽ തന്നെ നമ്മൾ കണ്ടു. ഈ രണ്ട് ഫ്രെയിംസ് നോക്കിയേ, ഇത് മറ്റതല്ലേ, റൺവേ അല്ലേ, ആ ഒരു വൈബില്ലേ ഇതിൽ. അത് അത് കിട്ടി ഗൈസ്, ഒന്നും പറയാനില്ല. വേറെ ലെവൽ സംഭവം ലോഡിങ് ആണ്. അത് ഈ ടീസർ അങ്ങ് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ബബ്ബ ഗൈസ്, ഈ സിനിമയുടെ അനൗൺസ്മെന്റ് വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഈ cinema ഒരു പോസിറ്റീവ് വൈബ്രേഷൻ തരുന്നുണ്ട്, ഒരു പ്രത്യേക വൈബ്. കാര്യം മറ്റൊരു ദിലീപ് സിനിമയ്ക്കും, അതായത് ഈ അടുത്തൊരു ദിലീപ് സിനിമയ്ക്കും തരാൻ പറ്റാത്തൊരു വൈബ് ഈ cinema തരുന്നുണ്ട്. ദിലീപ് സിനിമയ്ക്ക് മാത്രമല്ല, ഈ അടുത്ത് ഒരു മലയാള സിനിമയ്ക്കും തരാൻ സാധ്യതയില്ലാത്ത വൈബെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ദിലീപിൻ്റേതായിട്ട് ലാസ്റ്റ് ഹൈപ്പിലിറങ്ങിയ cinema എന്ന് പറയുന്നത് കമ്മാര സംഭവമാണ്. അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നു, പല അനൗൺസ്മെൻറ്റുകൾ നമ്മൾ കണ്ടു, പല ഫസ്റ്റ് ലുക്കുകൾ നമ്മൾ കണ്ടു, പല പോസ്റ്റേഴ്സ് നമ്മൾ കണ്ടു, പല സിനിമകൾ നമ്മൾ കണ്ടു, അവിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് മുതൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, പോസ്റ്റേഴ്സ്, പിന്നെ ലാലേട്ടൻ ഉണ്ടെന്നുള്ള റൂമേഴ്സ്, പിന്നെ ഇപ്പം ടീസർ, മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ്രേഷനാണ്. എന്തോ വലുത് ബോക്സ് ഓഫീസിൽ സംഭവിക്കാൻ പോകുന്നു. ഒരു നടൻ്റെ തിരിച്ചുവരവ് ഏകദേശം നമുക്ക് ഫീൽ ചെയ്യുന്നു, പുള്ളി വരും, ഇപ്പോൾ വരും എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, മോളിവുഡിലെ നിലവിൽ മോസ്റ്റ് ഹൈപ്പ്ഡ് film അത് ബബ്ബയാണ്. അത് വേറെ ഒരു സിനിമയ്ക്കും ചാർത്തി കൊടുക്കണ്ട. മറ്റുള്ള ഫാൻസും ഹേറ്റേഴ്സും ഇപ്പം വന്ന് പറയും മറ്റേ പാട്രിയോട്ടോ, അതിൻ്റെ പേര് പോലും പറയാൻ പറ്റില്ല, ആ സിനിമയാണെന്ന്. ഏത് മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ ഇവരൊക്കെ ഉള്ളൊരു മൾട്ടി സ്റ്റാർ Movie, മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർസ് എല്ലാവരും ഉണ്ട്. പക്ഷേ എങ്കിലും അതിനൊന്നും ഇതിൻ്റെ പകുതി ഹൈപ്പ്, ഈ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ പകുതി ഹൈപ്പ് പോലും തരാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇനി ചിലപ്പോൾ ടീസറും ട്രെയിലറൊക്കെ ഇറങ്ങുമ്പോൾ തരുമായിരിക്കും ഇവിടെ, അപ്പം നമുക്ക് പറയാം. പക്ഷേ ഇപ്പം സാധിച്ചിട്ടില്ല. പിന്നെ ബബ്ബബ്ബയിൽ ലാലേട്ടൻ്റെ ഒരു ഗസ്റ്റ് റോൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരു ഗസ്റ്റ് റോൾ ഉണ്ടെങ്കിൽ ആ സിനിമയ്ക്കൊരു ബൂസ്റ്റാണ്. പക്ഷേ മേജർ ഫാക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത് ദിലീപ് എന്നുള്ള സംഭവം തന്നെയാണ്. ഇതൊരു ദിലീപ് പടമാണ്. ലാലേട്ടന് സ്കോർ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. പക്ഷേ ദിലീപ് പടത്തിൽ ദിലീപിൻ്റെ മേലെ ആരും സ്കോർ ചെയ്യാൻ പോണില്ല. ദിലീപിൻ്റെ ഡബിൾ ഡോസ് സ്കോറിങ് തന്നെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. പക്ഷേ ലാലേട്ടന് ഡീസൻറ്റ് സംഭവം ഉണ്ടാവും പടത്തിൽ ലാലേട്ടൻ ഉണ്ടെങ്കിൽ. പിന്നെ ഈ ക്യാമിയോയുടെ പേരിൽ കുറേ ലാലേട്ടൻ ഫാൻസ് മുതലെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ദിലീപിന് ലാലേട്ടൻ്റെ ക്രെഡിറ്റിലൊരു നൂറ് കോടിയും ഒരു ഹിറ്റും ഒരു കംബാക്കും ഒക്കെ കിട്ടുമെന്ന്. അത് എല്ലാ ലാലേട്ടൻ ഫാൻസും അല്ല. കാര്യം ലാലേട്ടൻ ഫാൻസ് ഒരുപാട് പേര് ദിലീപിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ദിലീപിൻ്റെ കംബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന Dileep fans and Lalettan fans mutual fans ഒരുപാട് പേരുണ്ട്. ഞാൻ അവരെ ഈ കൂട്ടത്തിൽ കൂട്ടുന്നില്ല. ലാലേട്ടൻ ഫാൻസ് എന്ന വ്യാജേന ചിലപ്പോൾ ദിലീപ് ഹേറ്റേഴ്സ് ചെയ്യുന്ന പരിപാടിയായിരിക്കും. അങ്ങനെയാണെങ്കിലും അവരോടൊന്നേ പറയാനുള്ളൂ, ഇത് ദിലീപാണ് മക്കളെ. ഒരു കാലത്ത് മലയാള സിനിമയുടെ മൂന്നാമനം തന്നെ പുള്ളിനെ വിശേഷിപ്പിക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ വിശേഷിപ്പിക്കാൻ നേരത്തെ S G fans, Suresh Gopi fans, Dileep haters ആയിട്ടുള്ള സുരേഷ് ഗോപി ഫാൻസ് ഇപ്പോൾ വരും. എസ് ജി ആടെ മൂന്നാമൻ, എസ് ജി ആണ് മൂന്നാമൻ, ഞാൻ സമ്മതിച്ചു, എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ കുറേ നാൾ, അതായത് അടുപ്പിച്ച് ഒരുപാട് വർഷക്കാലം മലയാള സിനിമയുടെ മൂന്നാമൻ എന്ന ലേബലിൽ നിന്ന ആൾ തന്നെയാണ് ദിലീപ്. അതിനൊരു സംശയവും വേണ്ട. കാര്യം മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെക്കാൾ മേലെ ഹിറ്റ് റേഷ്യോ നിലനിർത്തിയ നടൻ, ഇവരെ രണ്ടുപേരെയും ക്ലാഷിൽ തൂക്കിയടിച്ച് പലതവണ ഓടിച്ചു വിട്ട നടൻ, അതാണ് ദിലീപ്. പുള്ളിക്ക് ആ ഒരു പവർ ഉണ്ടായിരുന്നു. ഇപ്പം ലാലേട്ടൻ തുടരുമിലൂടെ ഒരു ഗ്രേറ്റ് കംബാക്ക് നടത്തി. ഞാൻ എൻ്റെ മനസ്സിൽ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം വേറെ ആയിരിക്കും. മോളിവുഡിൽ ഒരു നായക നടൻ നടത്തിയ ഏറ്റവും വലിയ കംബാക്കാണ് ലാലേട്ടൻ തുടരുമിലൂടെ നടത്തിയത്. കാര്യം പുള്ളിയുടെ അഭിനയത്തിനെ ഒരുപാട് പേര് വിമർശിച്ചു, പുള്ളിയുടെ ബോക്സ് ഓഫീസിനെ വിമർശിച്ചു. ബോക്സ് ഓഫീസിനെ വിമർശിച്ചവർക്ക് ആദ്യം എമ്പുരാൻ ഇറക്കി ഒരു മറുപടി കൊടുത്തു. പക്ഷേ അതായിരുന്നില്ല വേണ്ട മറുപടി. ഇതുപോലൊരു ചെറിയ പടം വെച്ച് പുള്ളി കാണിച്ച ആ ഒരു മാസ്, അതൊരു സാധനം തന്നെയാണ് അഭിനയത്തിലും ബോക്സ് ഓഫീസിലും. As a star, as an actor പുള്ളി തീയായിരുന്നു. അപ്പം അതിനെ വെല്ലുന്നൊരു കംബാക്ക് ഏതെങ്കിലും നടന് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ദിലീപിന് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു സംശയവും വേണ്ട. കാര്യം ലാലേട്ടനെ പോലെ തന്നെ ഒരുപാട് സ്ലീപ്പർ സെൽ ഓഡിയൻസ്, ഒരു വലിയ ജനസമൂഹം തന്നെ ദിലീപിൻ്റെ പിന്നിലുണ്ടേ, ഒളിച്ചിരിപ്പുണ്ട് അവർ. അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. അതിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ്, ഒരു ചെറിയ പോസിറ്റീവ് റെസ്പോൺസ് മതി. അതിനു വേണ്ടിയാണ് വെയിറ്റിംഗ്. അത് വന്നാൽ ബബ്ബബ്ബ കത്തും. The greatest comeback നമുക്ക് അതിന് വിറ്റ്നസ് ചെയ്യാം. ജനപ്രിയ നായകൻ ഉയർത്തെഴുന്നേക്കട്ടെ, ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകരട്ടെ. നിങ്ങൾക്കെന്ത് തോന്നുന്നു ഈ ബബ്ബബ്ബ ടീസർ കണ്ടിട്ട്? കമൻറ്റ് ബോക്സിലിടുക. പിന്നെ വേറൊരു സംഭവം കൂടി, ഈ cinema ഞാൻ പറഞ്ഞില്ല ഏറ്റവും കൂടുതൽ ഹൈപ്പ് എനിക്ക് ഫീൽ ചെയ്തൊരു സിനിമയാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിനിമയാണോ? അതും കമൻറ്റ് ബോക്സിലിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.